കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോടു മുത്തു വെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോടു മുത്തു വെച്ച വളകിലുക്കി, മന്ദാരക്കുളങ്ങര കുളിച്ചൊരുങ്ങി, മംഗല്യത്തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മറുകുള്ള മിടുക്കി പെണ്ണ്.
പിന്നെ ഈ ആ ഇല്ലിമുളം കാടിലും കൂടി ഒന്ന്.
ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ, വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ്, നിവരാനും നേരമില്ല തെന്നലേ, ഇളവില്ല വേല ചെയ്ത് തളരുന്ന നേരമാണ്, ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ, ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ, അണിയുവാൻ തൂവേപ്പി മണിമാല തന്നേക്ക, അണയൂ നീ കനിവോളം തെന്നലേ, കരിവെള്ള തിരി പൊട്ടും കുളിർ കയ്യിൽ ചന്ദനവും പനിനീരും കൊണ്ടുവരൂ തെന്നലേ തെന്നലേ. ഓക്കെ.